നാലു വർഷം മുമ്പ് ഒരു കൂട്ടം സംരംഭകർ ചേർന്ന് തുടങ്ങിയ സ്ഥാപനമാണ് കണ്ണൂരിലെ ഇലക്ട്രിക് ബൈ. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും സൗരോർജ പാനൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം പിടിച്ച സ്ഥാപനം, അതാണ് ഇലക്ട്രിക് ബൈ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനകം ആയിരത്തിലധികം സ്ഥാപനങ്ങളിലും വീടുകളിലും കമ്പനി സോളാർ പാനൽ നിർമ്മിച്ച് നൽകിക്കഴിഞ്ഞു. ഊർജ മേഖലയിൽ ഇത് സോളാറിന്റെ കാലമാണ്. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി ചെലവ് കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുന്ന വർത്തമാനകാലം. സൗരോർജത്തെ വൈദ്യുതോർജമാക്കുന്ന സൗരോർജ സെല്ലുകളുടെ ശേഖരമാണ് സോളാർ പാനൽ. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ഒരു അർദ്ധചാലകം. സിലിക്കൺ പാളികളിൽ പതിക്കുന്ന സൂര്യപ്രകാശം അതിലുള്ള ആറ്റങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിന് കാരണമാവുകയും ചെയ്യുന്നു. റിന്യൂവബിൾ എനർജിയുടെ കാലമാണിത്. ഇത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുകയാണ് കണ്ണൂരിലെ ഇലക്ട്രിക് ബൈ.
പൊതുവെ കേന്ദ്ര ഗവൺമെൻറ് ആയാലും അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ആയാലും ഒക്കെ സോളാറുമായി ബന്ധപ്പെട്ട് ഇപ്പം നല്ല പ്രൊമോഷനാണ് എല്ലാവരും നൽകുന്നത്. രണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നല്ല പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അതുപോലെ എം എൻ ആറിൻ്റെ കീഴിൽ ഒരുപാട് പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക് ബൈ അവരെ ഒന്നുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ ഒന്ന് എളുപ്പമായിട്ട് അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിലേക്ക് അവരെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകാനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻ പ്രോഗ്രാം, ഒരു ലക്കി ഡ്രോ പിന്നെ നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് നമ്മൾ നടത്തിയ നൂറ്റി ഇരുപതിലധികം കസ്റ്റമേഴ്സിൻ്റെ ഒരു നറുക്കെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൽ ഈ കാലയളവിൽ ചെയ്ത മുഴുവൻ ആളുകൾക്കും നമ്മൾ ഒരു അഷ്വേർഡ് ഗിഫ്റ്റ് ആയിക്കൊണ്ട് ഒരു സോളാർ ലൈറ്റ് അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും ഒരു സോളാർ ലൈറ്റ് കൊടുക്കുന്നുണ്ട്. പൊതുവെ എല്ലാവരും റിന്യൂവബിൾ എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വൈദ്യുതിയുടെ പിന്നെ ലഭ്യത പിന്നെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ റിന്യൂവബിൾ എനർജിയിലേക്ക് അല്ലെങ്കിൽ പിന്നെ അത്തരത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സൗരോർജ്ജ പദ്ധതി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ളത്.
കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് കമ്പനി നൂറ്റി ഇരുപതിലധികം സ്ഥാപനങ്ങളിലാണ് സോളാർ പാനൽ തയ്യാറാക്കി നൽകിയത്. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ രണ്ട് ഭാഗ്യശാലികളെ തെരഞ്ഞെടുത്തു.
ഒന്നാം സമ്മാനം ഒരു ഇലക്ട്രിക് സ്കൂട്ടറും രണ്ടാം സമ്മാനം ഒരു ഐഫോണുമാണ്. റഫ്സീന അബ്ദുൾ ജലീൽ ഒന്നാം സമ്മാനത്തിന് അർഹയായി. കെ സി റാസിഖ് രണ്ടാം സമ്മാനത്തിന് അർഹനായി. കണ്ണൂർ തഹസിൽദാർ എം ഡി സുരേഷ് ചന്ദ്രബോസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സുഹൃത്തുക്കളോട് നമുക്ക് പറയാം, നിങ്ങൾ ധൈര്യമായിട്ട് പങ്കെടുക്കുകയും ഇവിടെ അതിനുള്ള എല്ലാ സാങ്കേതിക തികവോടുകൂടി ഉള്ള ആളുകളും ഒരു കമ്പനിയും നിഷാന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമും റെഡിയാണെന്ന് എനിക്ക് ധൈര്യപൂർവ്വം അവരോട് പറയാം.
കിംസ്റ്റ് ഹോസ്പിറ്റൽ എം ഡിയും കൂത്തുപറമ്പ് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം എൻ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കിംസ്റ്റ് director Jayadevan, P R O N Radhakrishnan, മാധ്യമപ്രവർത്തകൻ ശിവദാസൻ കരിപ്പാൽ, പ്രമോദ് മാവില, മുഹമ്മദ് നിഷാൻ, സുഹൈർ തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്ക് തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇലക്ട്രിക് ബൈയുടെ കഴിഞ്ഞ മൂന്ന് മാസത്തെ മുഴുവൻ ഉപഭോക്താക്കൾക്കും ഉപഹാരം നൽകി. News bureau, Kannur media.